അനുഗ്രഹീതമായ ഈ സന്ധ്യാസമയത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്രകാരം ഓൺലൈനിൽ കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയ വിലയേറിയ സാവകാശത്തെ ഓർത്ത്, സാഹചര്യത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ അതിയായി സ്തുതിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു പ്രത്യേക പരിസ്ഥിതി നടുവിലാണല്ലോ. എന്നാൽ കാലം മാറിയാലും ആളുകൾ മാറിയാലും മാറ്റങ്ങൾ എത്ര സംഭവിച്ചാലും മാറാത്ത വിശ്വസ്തനായ ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഒരു വാക്യം ഇന്നത്തെ ഈ സന്ധ്യാസമയത്തെ ചിന്തയ്ക്കായി കർത്താവിൽ ശരണപ്പെട്ട് വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം, Hebrews chapter three verse nineteen, ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രത്യേക ഓൺലൈൻ പ്രോഗ്രാമിലേക്ക് വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളേവരെയും ഇന്ന് രാത്രി ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇങ്ങനെയാണ് വായിച്ചത്, അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. ആർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല? നമ്മുടെ പൂർവികരായിരിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക്. ആമേൻ. They were unable to enter the promised land because of their unbelief. Amen. Praise the Lord. Unbelief അല്ലെങ്കിൽ അവിശ്വാസം എന്ന് പറയുന്നത് ഒരു വലിയ അപകടകാരിയായ സ്ഥിതിവിശേഷമാണ്. സ്തോത്രം. നമ്മുടെ പൂർവികരായ പ്രിയപ്പെട്ടവർക്ക് അവരുടെ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കാൻ കഴിയാതിരുന്നതിൻ്റെ കാരണം, അവരെ അവിടെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞതിന് കാരണം, മരുഭൂമിയിൽ അവരുടെ ശവങ്ങളെല്ലാം മരിച്ചു വീഴുവാൻ കാരണം ഒരേ ഒരു കാരണം ചൂണ്ടിക്കാണിക്കുന്നു വചനം, അവരുടെ അവിശ്വാസം. Praise the Lord. എന്താ ഈ അവിശ്വാസം? അവിശ്വാസം എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്കതിനെ നിർവചിക്കാനായിട്ട് കഴിയും. സ്തോത്രം. ദൈവത്തിൽ ദൈവം പറയുന്നതിനപ്പുറമായി മറ്റെന്തിനെയെങ്കിലും നമ്മൾ വിശ്വസിക്കുമ്പോൾ അതിനെ നമ്മൾ അവിശ്വാസമെന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ. സ്തോത്രം. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു സിറ്റുവേഷനെ കുറിച്ച്, ഒരു ഒരു സാഹചര്യത്തെക്കുറിച്ച്, ഒരു ജീവിതത്തിലെ സംഭവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വരുവാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായിരിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് ദൈവം നിങ്ങളോടൊരു ദൂത് പറഞ്ഞിട്ടുണ്ട്, ദൈവം നിങ്ങളോടൊരു വാക്ക് കൈമാറിയിട്ടുണ്ട്, ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് വിശ്വസിക്കാതെ നിങ്ങൾ മറ്റാരെങ്കിലും പറഞ്ഞത് വിശ്വസിച്ചാൽ ഒരുപക്ഷെ മനുഷ്യരായിരിക്കാം, അതല്ലെങ്കിൽ പിശാച് വന്ന് ചെവിയിൽ മന്ത്രിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിൽ കൂടി നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം കിട്ടിയതായിരിക്കാം. വാട്ട് എന്തുമായിക്കൊള്ളട്ടെ, ദൈവം പറഞ്ഞതിനപ്പുറമായി മറ്റെന്തിനെയെങ്കിലും നമ്മൾ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അതിന് വിളിക്കുന്ന പേരാണ് അവിശ്വാസം. ആമേൻ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട് യേശു മരിച്ചവരിൽ നിന്ന് ആളുകളെ ഉയർപ്പിക്കുന്നു എന്ന്, ശരിയാണ്. യേശു നമ്മുടെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നു, ശരിയാണ്. യേശു രണ്ടാമത് വീണ്ടും വരുന്നു, മഹത്വ മേഘപ്രത്യക്ഷതയിൽ വരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, ശരിയാണ്. അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു, അവൻ പാപങ്ങളെ ക്ഷമിക്കുന്നു, ഇതെല്ലാം ഉണ്ട്, ശരിയാണ്. എന്നാൽ വിശ്വസിക്കുന്ന നമ്മൾ ഇതിനനുസരണമായി നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് കാൽവയ്പ്പുകൾ വെച്ചിട്ടില്ല എങ്കിൽ നമ്മ വിശ്വാസത്തിലാണ് പ്രിയപ്പെട്ടവരെ. ആമേൻ. If you don't believe what Jesus says, what God says, then you are in unbelief. Amen. കർത്താവ് പറയുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യാൻ കൂട്ടാക്കാഞ്ഞാൽ, കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, കർത്താവ് നല്ലവനാണെന്ന് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, കർത്താവ് എല്ലാം നമുക്ക് ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ കർത്താവ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളെ നാം ചെയ്യാതിരുന്നാൽ, കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ നാം അപ്പാടെ ഏറ്റെടുക്കാതിരുന്നാൽ അത് നമ്മൾ അവിശ്വാസമാണ് എന്ന് പറയേണ്ടി വരും. സ്തോത്രം. എന്നാൽ വിശ്വാസം എന്താണ്? വിശ്വാസത്തെക്കുറിച്ച് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നല്ല നിർവചനം നമുക്കുണ്ടല്ലോ. വിശ്വാസം എന്നത് ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാകുന്നു. ശരിയാണ്. എല്ലാവരും വിശ്വസിക്കുന്ന, എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാക്യമാണ്. സ്തോത്രം. എന്നാൽ ദൈവം പറയുന്നതിനെ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. ആമേൻ. ദൈവം എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ ഏറ്റെടുക്കുന്നതാണ് വിശ്വാസം. അതെത്ര അതെത്ര എൻ്റെ ബുദ്ധിക്കോ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിനോ വിരുദ്ധമായി തോന്നിയാൽ തന്നെയും, എനിക്ക് മനസ്സിലാകാത്തതാണെങ്കിലും, ഞാനൊരു ഭ്രാന്തനെ പോലെ, ഒരു പൊട്ടനെ പോലെ അത് ഏറ്റെടുത്ത് ഞാൻ ഏൽപ്പിച്ചു കൊടുത്ത്, ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് വിശ്വസിക്കുമ്പോഴാണ് എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്ന. സ്തോത്രം. എന്താ വിശ്വാസത്തിന് ഇത്ര പ്രത്യേകതയുള്ളത്? ഹല്ലേലൂയ. മർക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിമൂന്നിൽ കർത്താവ് പറഞ്ഞു, ആമേൻ, വിശ്വസിക്കുന്നവൻ സകലവും സാധ്യമാണ്. വിശ്വസിക്കുന്നവർക്ക് സകലവും സാധ്യമാണ്. Everything is possible, all things are possible. എന്തെങ്കിലും കാര്യം അസാധ്യമായിട്ട് തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ ചുറ്റുപാടിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ അസാധ്യമായിട്ട് അസാധ്യങ്ങളിൽ ലിസ്റ്റിൽ എണ്ണപ്പെട്ട് കിടക്കുകയാണ്. പലതും നമ്മൾ ആഗ്രഹിച്ച് കാണും, കിട്ടിക്കാണത്തില്ല. പലതും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ന്യായമായ പല ആവശ്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. നമ്മൾ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളായിരിക്കാം. എന്നാൽ നമ്മളെന്തോ ഒരുപക്ഷെ ഒരു സുപ്രഭാതത്തിൽ വിചാരിക്കുന്നു, ഇനി അത് നടക്കത്തില്ല, ഇനി അത് കിട്ടാൻ പോകുന്നില്ല, ഇനി അത് മിക്കവാറും നടക്കത്തില്ല, പ്രാർത്ഥിച്ചിട്ടെന്താ കാര്യം? ആമേൻ. അങ്ങനെ എത്രയോ പ്രാർത്ഥനകൾ നമ്മൾ നിർത്തിപ്പോയിരിക്കുന്നു. എത്രയോ പേർ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ അവസാനിപ്പിക്കാൻ കഴിയാതെ നമ്മളത് പ്രാർത്ഥന ഇടയ്ക്ക് നിർത്തിപ്പോയിരിക്കുന്നു. കാരണം ഇനി ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കും.
അത് കിട്ടാൻ വഴിയില്ല, അല്ലെ സമയം കഴിഞ്ഞു പോയി. ആമേൻ. ഹബക്കൂക്ക് രണ്ടിൻ്റെ മൂന്നില് പറയുന്നുണ്ട്, ദർശനത്തിന് അവധി വെച്ചിട്ടുണ്ട്, അത് വേഗം വരും, അത് താമസിക്കത്തില്ല. ഒരുപക്ഷെ താമസിച്ചാലും, ഇൻ കേസ് ബൈ ചാൻസ് താമസിച്ചാലും കർത്താവിൻ്റെ വചനം നമുക്ക് ഉറപ്പ് തരുന്നു, നീ അതിനായിട്ട് കാത്തിരിക്കുക. ആമേൻ. വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് കാത്തിരിക്കാൻ പറ്റും. വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് പ്രത്യാശിക്കാൻ പറ്റും. വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷയോടെ ആ വരുന്ന കാര്യത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാനായിട്ടും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ കാഴ്ചയാലല്ല, ഞങ്ങൾ വിശ്വാസത്താൽ ഇത്രേ ജീവിക്കുന്നു. ഹല്ലേലൂയ. കാരണം കാഴ്ചയാൽ കാണുന്നത് താൽക്കാലികമാണ്, എന്നാൽ വിശ്വാസത്താൽ കാണുന്നതോ അത് നിത്യമാണ്. താൽക്കാലികമായത് പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് കണ്ട് മാറിപ്പോകും. സ്തോത്രം. എന്നാൽ താൽക്കാലികമായതല്ല നമ്മൾ വിശ്വസിക്കുന്നത്, പിന്നെയോ നിത്യമായതാണ്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അത് നിത്യമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രതിപാദിക്കുന്നതാണ്. സ്തോത്രം. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിത്യമായതാണ്. വിശ്വാസത്താലേ അത് പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. സ്തോത്രം. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൽ ഒരു ജീവിതം നയിക്കണമെന്നാണ്. സ്തോത്രം. ഈ പോസിബിലിറ്റിയുടെ അല്ലെങ്കിൽ സാധ്യതകളുടെ ലോകത്തിൽ നിന്ന് ജീവിക്കണമെന്ന് ദൈവം നമ്മോട് കുറിച്ച് ആഗ്രഹിക്കുന്നു. ആമേൻ. കാരണം കർത്താവ് പറയുന്നു, മനുഷ്യരാൽ അസാധ്യമാണെന്നാൽ ദൈവത്താൽ സകലതും സാധ്യം. യിരെമ്യാ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ കർത്താവ് ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയല്ലയോ, എനിക്ക് കഴിയാത്തത് വല്ലതുമുണ്ടോ? Is there anything too hard for me? Amen. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിനെല്ലാം കഴിയും കേട്ടോ. അവനെല്ലാം കഴിയും. അതുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്നവരെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അവർ ഈ ഒരു പന്ഥാവിൽ, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, ഈ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കണമെന്നാ. നമുക്കൊരു പ്രത്യേക അന്തരീക്ഷത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്ത് നമുക്ക് ചുറ്റുപാടും വായുമണ്ഡലമുണ്ട്, ധാരാളം വായു ഉണ്ട്, ഓക്സിജനെ കൂടാതെ തന്നെ പലതുമുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള ഓക്സിജൻ മാത്രമേ നമ്മൾ അകത്തോട്ട് സ്വീകരിക്കുന്നുള്ളൂ. പലതും ഇവിടെ ഉണ്ടെങ്കിൽ നൈട്രജനും ഹൈഡ്രജനും അതേ പിന്നെ മറ്റ് പലതും ഉണ്ടെങ്കിൽ സ്തോത്രം, നമ്മൾ ആവശ്യമുള്ള ഓക്സിജൻ മാത്രമേ അകത്തേക്ക് സ്വീകരി. അങ്ങനെ ഒരു സംവിധാനം ദൈവം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ കർത്താവ് ഉണ്ടാക്കി വച്ചിരിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പല കാര്യങ്ങളുണ്ട്, പല സംവിധാനങ്ങളുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ ജീവിക്കുമ്പോൾ വിശ്വാസികളെന്നുള്ള നിലയ്ക്ക് നമ്മളോട് കർത്താവ് പറയുന്നത് ദൈവത്തെ നോക്കി ദൈവം പറയുന്ന കാര്യങ്ങളെ കേട്ട് അനുസരിച്ച് ദൈവത്തിൻ്റെ വഴി കണ്ടുപിടിച്ച് അതിൽ കൂടി നടക്കാനാണ്. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നെന്ന് വചനം നമുക്ക് വിളിച്ചു പറയും. സ്തോത്രം. ഒരു മനുഷ്യൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം ഇഷ്ടം തോന്നിയാൽ അവൻ തൻ്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്ന ദൈവമാണ്. സ്തോത്രം. ആമേൻ. നമ്മുടെ വഴി എങ്ങനെയുള്ള വഴിയാണ് പ്രിയപ്പെട്ടവരെ? ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, വിശ്വസിക്കുന്നവരാൽ സകലതും സാധ്യം. ആമേൻ. എല്ലാം സാധിപ്പിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആമേൻ. സ്തോത്രം. അതുകൊണ്ടാണ് നഷ്ടപ്പെട്ട ഈ ലോകത്തിൽ, നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ, നാശയോഗ്യമായ ഈ മരുഭൂപ്രയാണത്തിൽ, സ്തോത്രം, അനേക ആളുകൾ നഷ്ടപ്പെട്ട നിത്യമരണത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കുന്ന എന്താണെന്നറിയാമോ? നമ്മൾ നിർത്തുന്ന ഒരു ദൈവമുണ്ട്. Hallelujah. Praise the Lord. മർക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വായിക്കുമ്പോൾ ആ ഒരു പിന്നെ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ, ഒരു കുഞ്ഞുമായിട്ടൊരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ ഹെൽപ്പിനായിട്ട് വന്നു. എന്നിട്ട് അവൻ വന്ന് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവമേ, കർത്താവേ, എൻ്റെ അവിശ്വാസത്തിൽ എന്നെ സഹായിക്കണമേ. So he's agreeing, he's admitting and acknowledging. പ്രിയമുള്ളവരെ, നമുക്ക് അവിശ്വാസമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും സമ്മതിക്കാൻ തയ്യാറാണ്. നമ്മൾ പലപ്പോഴും ഒരു ത്രിശങ്കു സ്വർഗത്തിലെന്ന പോലെ, മൂഢസ്വർഗത്തിലെന്ന പോലെ പലതും ഉണ്ടെന്ന് ഭാവിച്ച്, ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് ഭാവിച്ച് അവൻ ഇങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ നമ്മൾ നടക്കുകയല്ലേ? സ്തോത്രം. നമ്മൾ എന്തെങ്കിലും കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഈ കാര്യം ഞാൻ വിശ്വസിച്ചില്ലല്ലോ, എനിക്ക് അല്പം അവിശ്വാസമുണ്ട് കർത്താവേ, എനിക്കത് മാറ്റി തരണമേ. ആമേൻ. അവിശ്വാസം ഭയങ്കര അപകടമുള്ള കാര്യമാണ്. സ്തോത്രം. ആ ഭൂതം ബാധിച്ച മകനുമായി വന്ന ആ മനുഷ്യനെ കൂട്ടി തന്നെ നമുക്കും ചിലപ്പോൾ അല്പമൊക്കെ അവിശ്വാസം കാണുമായിരിക്കും. പക്ഷെ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, എൻ്റെ അവിശ്വാസത്തെ ഒന്ന് സഹായിക്കണം, എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിപ്പാനൊന്ന് സഹായിക്കണം, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ചഞ്ചലപ്പെടാതെ, ആമേൻ, കുലുങ്ങാതെ വിശ്വസിപ്പാൻ എനിക്ക് സഹായിക്കണം. ദൈവം എത്ര വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും കൊരിന്ത്യലേഖനത്തിൽ വിളിച്ചു പറയുന്നത് അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ഊവ ഊവ എന്നാകുന്നു. നമ്മളതിന് ആമേൻ ആമേൻ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറയണം. Praise the Lord. Hallelujah. അവിശ്വാസം കടന്നു വരുമ്പോൾ ഡൗട്ട്സ്, സംശയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. സ്തോത്രം. പക്ഷെ ഈ അവിശ്വാസത്തെയും സംശയത്തെയും എല്ലാം നമ്മൾ ഓവർകം ചെയ്യണം. ഹല്ലേലൂയ. എബ്രായ ലേഖനം മൂന്നാം അധ്യായം പരിശോധിക്കുമ്പോൾ എല്ലാ കാര്യം എടുത്തു പറയാനായിട്ട് സമയം നമ്മുടെ മുമ്പിൽ കുറവാണ്. രണ്ട് മൂന്ന് പ്രത്യേക കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് മുമ്പോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ അവിശ്വാസമുള്ള ഹൃദയത്തെ ദൈവം വിളിക്കുന്നത് ദുഷ്ടഹൃദയമെന്ന. മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ഒരു ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവേൻ. So The unbelieving heart is an evil heart. Unbelieving heart എന്ന് പറയുന്നത് അത് ദുഷ്ടഹൃദയമാണ്. ദൈവത്തിന് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ദുഷ്ടഹൃദയം. അത് പാപമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെല്ലാം പാപമാണ്. ആമേൻ. അപ്പോൾ ഇത് പാപമാണ്. ഈ പാപത്തെ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. പാപം നമ്മൾ ഏറ്റുപറഞ്ഞേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിശ്വാസിയായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഒരുമാതിരിപ്പെട്ട പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞു, കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല, I am better than others എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കുന്നെങ്കിൽ അല്പമെങ്കിലും അവിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ ശകലമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, ഏതെങ്കിലും കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ നിങ്ങൾ വിശ്വസിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് രാത്രി അത് ഏറ്റുപറയാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. എബ്രായ ലേഖനം പതിനൊന്നിന്റെ ആറ് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക്, തൻ്റെ അടുക്കൽ വരുന്നവർക്ക്, തന്നിൽ ആശ്രയിച്ച് കടന്നു വരുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ദൈവം ഒരു വാഗ്ദത്തം നമുക്ക് തന്നു. ആ വാഗ്ദത്ത നിവൃത്തിക്കായി നമ്മുടെ ദൈവത്തിന്റെ അടുത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് ബലപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കണം, കർത്താവാണ് പറഞ്ഞത്, ഈ വാഗ്ദത്തം എനിക്കവൻ തരാൻ പോകുകയാ. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൽ വിശ്വസിക്കണമെങ്കിൽ ദൈവം പറയുന്നത് വിശ്വസിക്കണം, ദൈവം പറയുന്നത് ഏറ്റെടുക്കണം, ദൈവം പറയുന്നതിനെ അംഗീകരിക്കണം. ആമേൻ. ദൈവം പറയുന്ന വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് വിശ്വസിക്കണം. ദൈവം നല്ലവനാണെന്ന് വിശ്വസിക്കണം. ദൈവം സൗഖ്യമാക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ സന്ദേ സന്ദേഹങ്ങൾ, സംശയങ്ങൾ, ഭയങ്ങൾ അവിശ്വാസത്തിൻ്റെ വകയായിട്ട് കടന്നു വരുന്നതാണ്. ആമേൻ. അത് നമ്മളെ കഠിന ഹൃദയരാക്കും. അവിശ്വാസം ആദ്യം പതിയെ പതിയെ ചെറിയ അളവിലാണ് തുടങ്ങുന്നത്. ഇന്നുപോലെ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളിലോ ദൈവം പറഞ്ഞ കഴിഞ്ഞ നാളുകളിൽ അരുളി ചെയ്ത വാഗ്ദത്തങ്ങളിലോ കഴിഞ്ഞ നാളുകളിൽ ചെയ്യാമെന്ന് ദൈവം പറഞ്ഞിട്ട് ഇതുവരെ നടക്കാത്ത ഏതെങ്കിലും കാര്യങ്ങളിലോ നിങ്ങൾ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ പ്രാർത്ഥന കുറച്ച് ക്ഷീണിച്ച് തളർന്ന മട്ടിലായിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിലോ നിങ്ങൾക്കൊരു അവിശ്വസ്തതയോ ഒരു അവിശ്വാസമോ ഒരു സംശയമോ തോന്നുന്നെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, അത് വേഗം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിക്കുക. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ, എനിക്കങ്ങനെ പറ്റിപ്പോയി, നിന്റെ വചനം എനിക്ക് ഉറപ്പ് തരുന്നുണ്ട് കർത്താവ്, നിന്റെ വാഗ്ദത്തങ്ങൾ എനിക്ക് ഉറപ്പ് തരുന്നുണ്ട്, പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്നുകൊണ്ട് എന്നോട് കൂടെ കൂടി അത് പറയുന്നുണ്ട്, എന്നിട്ടും ഞാൻ അവിശ്വസിച്ചല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അവിശ്വാസമുള്ള ഹൃദയം നമ്മളിരുന്നാൽ, നമ്മൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന് അത് ദുഃഖം കൂടെ ഉണ്ടാക്കുകയാണ്. ഇത് വളരെ അപകടകരമായ ഒരു പ്രവണതയാണ്. സ്തോത്രം. ഇത് നമ്മുടെ ഇസ്രായേൽ മക്കളായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ പൂർവികരായ ആളുകൾക്ക് അവരെ പെസഹയും ചോരത്തെളിയും ആചരിപ്പിച്ച് വലിയ അനുഭവങ്ങളിലൂടെ അവരെ കൊണ്ടുവന്ന്, ചെങ്കടൽ കടന്നു കൊണ്ടുവന്ന് മരുഭൂമിയിൽ കൊണ്ടുവന്ന് അവരെ നടത്തിയ ദൈവം ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും അവരുടെ ജീവിതത്തിൽ ദൈവം നേരിട്ടിടപെട്ട് ചെയ്തു കൊടുത്തു. എന്നാൽ നമ്മൾ കാണുന്നുണ്ട്, ഈ തലമുറ തെറ്റിപ്പോയി. സ്തോത്രം. അവരേക്ക് ദൈവം കൊടുക്കാമെന്ന് പറഞ്ഞ പാലും തേനും ഒഴുകുന്നതായ വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്ത് എത്തിച്ചേരാതിരിക്കത്തക്ക രീതിയിൽ അവിടെ അവിശ്വാസം, പിറുപിറുപ്പ് അവരെ തെറ്റിച്ച് കളഞ്ഞു. അവരുടെ ശവങ്ങളെല്ലാം മരുഭൂമിയിൽ വീണുപോയി. നാൽപ്പത് വർഷം അവരെ ഈ ലോകത്തിൽ മരുഭൂമിയിൽ ചത്തൊടുങ്ങും വരെ ദൈവം അവരെ അവിടെ നിന്ന് മുമ്പോട്ട് കൊണ്ടുപോയില്ല. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ വിസ്തരിച്ചതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അവർക്ക് തുടങ്ങിയപ്പോൾ ഭയങ്കര പ്രത്യാശയായിരുന്നു, തുടങ്ങിയപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒത്തിരി ആശയോടെയാണ് അവർ ഇറങ്ങിയത്. ദൈവം പറഞ്ഞതെല്ലാം അവരാദ്യം ചെയ്തു. മിസ്രയീമിൽ നിന്ന് വിട്ടുപോന്നപ്പോൾ ദൈവം അവരോട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് പോകണം, ഇങ്ങനെ ഇതിലെ കൂടെ പോകണം, അതിലെ കൂടെ പോകണം, അതെല്ലാം അവർ പരി അത് അനുസരിച്ച് പടിപടിയായി മുമ്പോട്ട് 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 പോയപ്പോൾ അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ തങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തു വച്ചിരുന്നതായ സ്വർഗീയ അത് പ്രോമിസ് ലാൻഡ് അല്ല, അഥവാ വാഗ്ദത്തമായ കനാനിൽ നിന്ന് അവരെ എന്നേക്കുമായിട്ട് അന്യപ്പെട്ടു പോയി. Hallelujah, praise the Lord. ഈ ദുഷ്ടഹൃദയം നമുക്കുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയ നഷ്ടമാണ് കേട്ടോ. നിത്യത നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. Eternal Life, നിത്യജീവൻ നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. യേശു ക്രിസ്തുവുമായിട്ടുള്ള ഒരുമിച്ചുള്ള വാസം നമുക്ക് നഷ്ടപ്പെടാൻ പോവുക. ആമേൻ. തന്നെയുമല്ല, നമ്മൾ നാളുകൾ കഴിയും തോറും നമുക്ക് കർത്താവിലുള്ള ആത്മവിശ്വാസം, കോൺഫിഡൻസ് നഷ്ടപ്പെടും. നമ്മൾ അവൻ്റെ വാഗ്ദത്തങ്ങളിൽ ചെറുതായിട്ട് അവിശ്വസിക്കാനായിട്ട് തുടങ്ങും. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമുള്ള അനുഭവങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ പരീക്ഷകൾ കടന്നു വരുമ്പോൾ, ട്രയൽസ് കടന്നു വരുമ്പോൾ നമ്മൾ ഡൗട്ട് ചെയ്യാൻ തുടങ്ങും. നമ്മൾ ദൈവം നല്ലവനാണോ എന്ന് പോലും ചിലപ്പോൾ സംശയിക്കാൻ തുടങ്ങും.
ഒരുപാട് വേദനകൾ നമുക്ക് ഈ അൺബിലീഫ്, അവിശ്വാസം കൊണ്ട് തരും. നമുക്ക് കർത്താവിൻ്റെ അതേ വചനത്തിലും കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളിലുമുള്ള കർത്താവിലുമുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ലൈഫിന് എന്താ പ്രയോജനമുള്ളത്? നമ്മുടെ ലൈഫ്, നമ്മുടെ ഈ വിശ്വാസ ജീവിതം അതേ ലക്ഷ്യമില്ലാത്തൊരു യാത്രയായിട്ട് പോകും. അലകടലിൽ, ആഴക്കടലിൽ, ആമേൻ, ലക്ഷ്യമില്ലാതെ പോകുന്ന ബോട്ട് പോലെ ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുന്ന കാറ്റിലും കോളിലും അകപ്പെട്ട് പാറക്കെട്ടുകളിലും പല അതേ അനുഭവങ്ങളിലും തകർന്നടിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു ജീവിതമായി നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടും പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലേശമേ കാണത്തുള്ളായിരിക്കും. കർത്താവ് പറയുന്നത്, ആമേൻ, അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു എന്നല്ലേ? ഒരു ലേശം മതി, ശകലം മതി. പക്ഷെ അത് മതി നമ്മളെ പൂർണ്ണമായിട്ട് നമ്മളെ നഷ്ടപ്പെടുത്തി കളയാൻ, നമ്മുടെ വാഗ്ദത്തെ എന്നേക്കുമായിട്ട് മാറ്റിക്കളയാനായിട്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രി നമുക്കിത് ഏറ്റു പറയാം. Praise the Lord. രണ്ടാമതൊരു കാര്യം എബ്രായ ലേഖന കർത്താവ് വിളിച്ചു പറയുന്നത് മൂന്നാം അധ്യായം ഒന്നാം വാക്യം, ഫോക്കസ് ഓൺ Jesus Christ. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ആരാ യേശു? നമ്മളോട് പറയുന്നു, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് യോഗ്യതായ ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ആരാ യേശു? യേശു സഭയുടെ തലയാണ്, സഭയുടെ നാഥന. സഭയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച ആള്, തൻ്റെ ജീവിതം കളഞ്ഞയാള്, തൻ്റെ രക്തം മുഴുവനും സഭയ്ക്ക് വേണ്ടി ഊറ്റിക്കൊടുത്തയാൾ. Praise the Lord. ഈ യേശുവിനെ കുറിച്ച് അവിടെ പറയുന്നത് മോശയെക്കാളിൽ വലിയവനാണ്. സ്തോത്രം. അതുകൊണ്ട് മോശയെ നിങ്ങൾ തള്ളിക്കളഞ്ഞുവെങ്കിൽ, നിങ്ങൾക്ക് അത്രയും വലിയ ശിക്ഷ ദൈവം തന്നുവെങ്കിൽ, ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയുന്നു, യേശു മോശയേക്കാൾ വലിയവനാകട്ടോ. നിങ്ങൾ യേശുവിനെ തള്ളിക്കളഞ്ഞാൽ ഇസ്രായേൽ മക്കളായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് ലഭിച്ചതിനേക്കാൾ ഭീകരമായ ഒരു ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടാകും. ആമേൻ. Because Jesus is always greater than Moses. ആമേൻ. ഒരു സിവിയർ സെന്റൻസ്, ഒരു അതേ വളരെ ഗൗരവതരമായ ഒരു ന്യായവിധി നമുക്കുണ്ടാകുമെന്ന് പറയുന്നു. നമുക്ക് ആ വാക്യങ്ങൾ നോക്കാം. രണ്ടാം വാക്യം പറയുന്നു, മൂന്നാം അധ്യായത്തിന്റെ എബ്രായർ, മോശ ദൈവഭവനത്തിലൊക്കെ വിശ്വസ്തനായിരുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകുന്നു. ഭവനത്തെക്കാൾ ഭവനം ചമച്ചവന് അധികം അതേ മാനമുള്ളതുപോലെ യേശുവും മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യൻ എന്നെണ്ണിയിരിക്കുന്നു. ഏത് ഭവനം ചമപ്പാൻ ഒരാൾ വേണം, സർവ്വം ചമച്ചവൻ ദൈവം തന്നെ. അവൻ്റെ ഭവനത്തിൽ മോ മോശ വിശ്വസ്തനായിരുന്നു. അരുളിച്ചയാളുടെ സാക്ഷ്യം പറഞ്ഞ ഭൃത്യനായിട്ട് അത്രയും നാൾ ക്രിസ്തുവോ അവൻ്റെ ഭവനത്തിന് അധികാരിയായ പുത്രനായിട്ട് തന്നെ.
മോശ വെറും ഭൃത്യനാ, ഒരു സേവകനാ, ഒരു ജോലിക്കാരനായിരുന്നു. എന്നാൽ ക്രിസ്തു അധികാരിയായ പുത്രനായിട്ട് കടന്നു, സ്വർഗത്തിൻ്റെ അധികാരിയായ പുത്രൻ, നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുള്ളവൻ, പാതാളത്തിൻ്റെയും മരണത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവൻ, അൽഫയും ഒമേഗയുമായിരിക്കുന്നവൻ, ഞാൻ മരിച്ചവനായിരുന്നാൽ എന്നേക്കും ജീവിക്കുന്നു എന്ന് പറയുന്നവൻ. സ്തോത്രം, ഹല്ലേലൂയ. അവൻ അത്ഭുത മന്ത്രിയും വീരനാം ദൈവവും നിത്യപിതാവും. അപ്പോൾ പറയുന്നു, ക്രിസ്തു അവൻ്റെ ഭവനത്തിന് അധികാരിയായ പുത്രനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ? നമ്മൾ പ്രത്യാശയുടെ ധൈര്യവും പ്രശംസയും അവസാനത്തോളം മുറുകെ പിടിച്ചു കൊള്ളണം. ആമേൻ, ആമേൻ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അരുളിച്ചെന്ന പോലെ ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. മുമ്പ് പറഞ്ഞല്ലോ, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം അത് കഠിന ഹൃദയമാകും. അത് കഠിന ഹൃദയമായി കാലക്രമേണ രൂപാന്തരപ്പെട്ടു വരും. ആദ്യം അവിശ്വാസത്തിലാ തുടക്കം, പിന്നീട് അതൊരു കഠിന ഹൃദയമാകും. പിന്നെ ഒന്ന് കേട്ടാലും എന്തോ കേട്ടാലും എന്തോ അനുഭവിച്ചാലും ഓ സാരമില്ല, ചൽത്താഹേ എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകും. ആമേൻ. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് വായിച്ചു പോകാം. ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നു. അതുകൊണ്ടൊരു വാണിംഗ്, ഒരു ചേത്താവനി തരിക ഇവിടെ. ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളു. എന്ന് വെച്ചാൽ എന്താ? അവിശ്വാസം ഉണ്ടാകാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് അവിശ്വാസം ദുഷ്ടഹൃദയമാണ്, അത് ഉണ്ടാകാതിരിക്കണം. രണ്ടാമത് നമ്മൾ പറഞ്ഞു യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം, കർത്താവിനെ മുറുകെ പിടിക്കണം. മൂന്ന്, കോൺഫിഡൻസ് ഹോൾഡ് ഫാസ്റ്റ് ചെയ്യണം. Hold fast your faith and confidence. നിങ്ങളുടെ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കണം. മൂന്നിൻ്റെ പതിനാല്. ആമേൻ. അതുകൊണ്ട് സഹോദരന്മാരെ, അവിടെ പറയുന്നുണ്ട്, നിങ്ങളുടെ ആദ്യ വിശ്വാസത്തെ അവസാനത്തോളം നിങ്ങൾ മുറുകെ പിടിക്കണം. ബിഗിനിങ് നല്ലതാണ്, പക്ഷെ എൻഡ് നല്ലതായിരിക്കണം. ആദ്യത്തെ പോലെ അവസാനം നല്ലതായിരിക്കണം. ഗലാത്യ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, സ്തോത്രം. നിങ്ങൾ ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ഇപ്പോൾ ജഡത്തിലാണ് അവസാനിക്കുന്നത്. അങ്ങനെയാണെന്ന് വരി നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്? പ്രിയമുള്ളവരെ, നമ്മുടെ തുടക്കം നല്ലതായിരിക്കാം, പക്ഷെ ഒടുക്കം നല്ലതല്ലെങ്കിൽ എന്താ പ്രയോജനം? ഒടുക്കം നല്ലതാകണം ആകുന്നതിന് വേണ്ടിയല്ലേ നമ്മുടെ ഇതിനെയും പാട പെടാപ്പാട് പെടുന്നത്. ഇല്ല പിന്നെ എന്തുവാ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാ പോരെ. ഹല്ലേലൂയ. അതുകൊണ്ട് hold on to finish well. നന്നായിട്ട് അവസാനിപ്പിക്കാൻ നമുക്കിടയാകട്ടെ. തുടങ്ങിയത് നന്നായിട്ട് ഓക്കെ, പക്ഷെ അവസാനം നല്ലതായിരിക്കണം. സ്തോത്രം. നമ്മളെ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാക്കി വെച്ചിരിക്കുകയാണ്.
നമ്മളെ കർത്താവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകാൻ ദൈവം ആഗ്രഹിച്ചു വച്ചിരിക്കുകയാണ്. Christ വിന് വേണ്ടി ഉള്ളതെല്ലാം നമുക്ക് വേണ്ടിയെല്ലാം അവകാശം വെച്ച് പറഞ്ഞു വച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചാലേ ഇത് സാധ്യമാകുള്ളൂ. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കാൻ നമ്മൾ രണ്ട് കാര്യം ഒന്നാ അതിനകത്തുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും രണ്ട് കാര്യം മെയിനായിട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ച് മുമ്പോട്ട് പോകട്ടെ. ഒന്ന്, ലിവിങ് എ ലൈഫ് ഓഫ് ഫെയ്ത്താ. അതിനകത്തിൽ നമുക്ക് ഹോപ്പുണ്ട്, പെർസിവറൻസ് ഉണ്ട്, പ്രത്യാശയുണ്ട്. ഹോപ്പ് എന്ന് പറയുന്നത് എന്തുവാ? ഫ്യൂച്ചറിൽ നമുക്കെല്ലാം നല്ലതായിട്ട് പോകുമെന്ന്, ഭാവിയെല്ലാം നന്നായിട്ട് പോകുമെന്ന് നമ്മൾ പ്രത്യാശിക്കുക, നമ്മൾ വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്നതിനാ പ്രത്യാശ എന്ന് പറയുന്നത്. മുമ്പിൽ ഒന്നും ശരിയല്ലെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും എല്ലാം ആകപ്പാടെ വേദനാജനകമാണ്, കഷ്ടകരമാണ്, തക്ലീഫുണ്ടെങ്കിലും അതിന് നടുവിൽ നമ്മൾ വിശ്വസിക്കുന്നു, കുറച്ച് കഴിയട്ടെ, എല്ലാം നന്നാകും, എല്ലാം നന്നാകും. അപ്പോൾ ഈ പ്രത്യാശ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു വാഗ്ദത്തം ശേഷിപ്പിച്ചിട്ടുണ്ട്, ഒരു റെസ്റ്റുണ്ട്, ഒരു ശബ്ബത്ത് അനുഭവമുണ്ട്. നമ്മുടെ ഐസ്, അതെ, നമ്മൾ നോട്ടം കർത്താവിലേക്ക് തന്നെ കേന്ദ്രീകരിച്ച് പ്രത്യാശയോട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്കത് പ്രാപിക്കാൻ സാധിക്കും. ഇസ്രായേൽ മക്കൾക്ക് ആക്ഷരികമായ ഒരു കനാൻ ദേശമായിരുന്നു, അവർക്കത് എത്താൻ കഴിഞ്ഞില്ല. എന്നാൽ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് ആക്ഷരികമായ ദേശമല്ല, വിശ്വാസത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കാണാൻ കഴിയുന്ന ഒരു സ്വർഗീയ കനാന. Praise the Lord, hallelujah. നമ്മളവിടെ പോകാൻ തയ്യാറായിരിക്കണം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ പത്തൊമ്പത് തൊട്ട് ഇങ്ങനെ വായിക്കുന്നത്, ഒരു സഹോദരന്മാരെ, യേശു തന്റെ ദേഹം തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച് ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദേവാലയത്തിന്മേൽ മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. എന്നിട്ട് പറയുന്നു, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക. കാരണം എന്താ? വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. Hallelujah, praise the Lord. നമ്മളോട് വാക്ക് പറഞ്ഞ ആള് ഇതുവരെ മാറിപ്പോയിട്ടില്ല കേട്ടോ. വാഗ്ദത്തം മാറിപ്പോയിട്ടില്ല. ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനായൊരു കർത്താവാണ് നമ്മളോട് വാക്ക് പറഞ്ഞത്. അവൻ്റെ വാഗ്ദത്തങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാം. വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്തിൽ വിശ്വാസത്തോട് മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ നമ്മൾ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഹല്ലേലൂയ, അതെ, ക്ഷമയോടെ മുമ്പോട്ട് പോവുക. ഒന്ന്, പ്രത്യാശയോടെ മുമ്പോട്ട് പോവുക. രണ്ട്, ക്ഷമയോടെ മുമ്പോട്ട് പോവുക. ക്ഷമയെന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് പ്രതികൂലങ്ങൾ നടുവിലാണ്, ഒരുപാട് പ്രശ്നങ്ങളും അതേ ടെസ്റ്റും ട്രയൽസും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ആമേൻ. നമ്മൾ വിശ്വാസത്തോടെ ക്ഷമയോടെ നിന്നില്ലെങ്കിൽ നമ്മൾ വിശ്വാസികളെന്ന് വിളിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. Praise the Lord. അതുകൊണ്ട് ട്രയൽസ് ഉണ്ട്, പരീക്ഷകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രലോഭനങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, വൈതരണികളുണ്ട്, രോഗമുണ്ട്, കഷ്ടമുണ്ട്, ക്ലേശമുണ്ട്, എല്ലാമുണ്ട്.
അതുകൊണ്ട് പ്രതികൂലത്തിൻ്റെ നടുവിൽ നമുക്ക് പ്രത്യാശയോടെ, വിശ്വാസത്തോടെ, നമുക്ക് വളരെ ക്ഷമയോടെ, പെർസിവിയറൻസോടെ മുമ്പോട്ട് പോകാം. റോമാലേഖനം പതിന എട്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യം ഇങ്ങനെ വായിക്കുന്ന, മക്കളെങ്കിലും അവകാശികളാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും Christ വിൻ്റെ കൂട്ടവകാശികളും തന്നെ. നാം അവനോട് തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോട് കഷ്ടമനുഭവിച്ചാലത്രേ. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് മുമ്പിൽ ഒരു വലിയ വാഗ്ദത്തമുണ്ട്. നമുക്ക് പ്രതിഫലം കർത്താവ് വെച്ചിട്ടുണ്ട്. അത് ആ സമയത്ത് തരാൻ പോവുകയാണ്. എബ്രായ ലേഖനം പത്തിൻ്റെ മുപ്പത്തിയഞ്ച്, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നമ്മുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കയില്ല. ആമേൻ. എന്നാൽ നിന്റെ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നെങ്കിൽ എൻ്റെ ഉള്ളത്തിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്ന കൂട്ടത്തിൽ എത്രയാകുന്നു. ആമേൻ. ഇന്ന് രാത്രി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നാം ആരാണ്? വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് നമുക്ക് അവിശ്വാസമുള്ള ദുഷ്ടകൃത്യം തള്ളിക്കളയാം. യേശുവിലേക്ക് ദൃഷ്ടി പതിപ്പിക്കാൻ നോക്കാം. നമുക്ക് പ്രത്യാശയോടെ വിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ സഹായിക്കട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് കർത്താവ് പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാപിപ്പാൻ കഴിയാതെ പോകും. അത്രത്തോളം ദൈവം എല്ലാവരും സഹായിച്ചല്ലോ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ വലിയ കരം നിങ്ങളുടെ മേൽ വെച്ച് അവൻ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.